ഇവിടെ എത്തിച്ചേരാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടുമെന്ന് ഒട്ടും വിചാരിച്ചതല്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെങ്കിൽ ആ ക്ഷേത്രദേവൻ അനുവദിച്ചാലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ അനുവാദം കിട്ടി ഇവിടെ പിന്നെയും വന്നെത്താനായിട്ടുള്ള മഹാഭാഗ്യം ലഭിച്ചു. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ അഞ്ചാമത്തേതും നൂറ്റിയെട്ട് ആൾവാർ തിരുപ്പതികളിൽ ഒന്നും മലയാള നാട്ടിൻ്റെ ഇന്നത്തെ പതിനൊന്നായി ചുരുങ്ങി പതിമൂന്നായിരുന്നു, പതിനൊന്നായി ചുരുങ്ങിയ തിരുപ്പതികളിലൊന്നും ആണ് തൃക്കൊടിത്താനം സഹദേവൻ്റെ. തൃക്കൊടിത്താനത്തിനെ പറ്റിക്കൊന്നും ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ല, അത് അനാവശ്യമായിട്ട് വരും. പക്ഷേ ഇത് മാത്രം പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ അഞ്ചിൽ തിരുച്ചിറ്റാറ്റ്, തൃപ്പുലിയൂര്, തിരുവാറന്മുള, തിരുവൻവണ്ടൂര്, തൃക്കൊടിത്താനം, ഈ അഞ്ചിൽ അഞ്ച് അഞ്ച് പാണ്ഡവന്മാർക്കും അവര അവരവരുടേതായിട്ടുള്ള വിഷ്ണു വിഗ്രഹങ്ങൾ ആരാധനയ്ക്ക് കിട്ടിയപ്പോൾ സഹദേവന് കിട്ടാത്തത് കൊണ്ട് ആഴി കത്തിച്ച് അതിൽ തന്നെത്താനെ ബലി നടത്താൻ നിശ്ചയിച്ചപ്പോൾ ആഴിയിൽ നിന്നും പൊങ്ങി വന്ന വിഷ്ണുവാണ് ഇവിടെയുള്ള വിഷ്ണു. അവിടെ ഇൻസ്ക്രിപ്ഷൻ തന്നെ, കല്ലുവെട്ട് തന്നെ അവിടെ കാണണം. അദ്ഭുത വിഷ്ണു എന്നുള്ള നാമത്തിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന കല്ലുവെട്ടുണ്ട്. ഈ പഞ്ച പാണ്ഡവന്മാരിലും ഈ സഹദേവനും മാത്രമേ ഇങ്ങനൊരു വിഗ്രഹം കിട്ടിയിട്ടുള്ളൂ. ഭഗവാൻ തന്നെ അഗ്നിയിൽ നിന്നും പൊങ്ങി വന്ന കൊടുക്കുന്നത് ഇവിടെ മാത്രമാണ്. മാത്രമല്ല, അമ്പലം കെട്ടുന്നു, അമ്പലക്കെട്ടുകൾ വരുന്നു, എത്രയോ ആളുകളുടെ പരിശ്രമം കൊണ്ടോ ഭക്തി കൊണ്ടോ ശ്രദ്ധ കൊണ്ടോ കഴിവുകൊണ്ടോ അതെല്ലാം വരുന്നു. പക്ഷെ ചില സ്ഥലങ്ങളിൽ മനുഷ്യന് ഉപരിയായിട്ടുള്ള ചില ശക്തികൾ പ്രവർത്തിക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഏകശിലാ മണ്ഡപം, ഒറ്റക്കൽ മണ്ഡപത്തിന്റെ കഥയും അവിടെ അങ്ങനെ വരുന്നു, അതിലേക്ക് പോകുന്നില്ല. പക്ഷേ തൃക്കൊടിത്താനത്തിൽ നിങ്ങൾക്കറിയാന്നുള്ള കാര്യമാണ്, ഇവിടെ കെട്ടിയിരിക്കുന്ന കുറച്ച് ഗജത്തിന്റെ ഇതുപോലത്തെ മതിൽക്കെട്ട്, വലിയ മതിൽക്കെട്ട്, ഒരു ചെറിയൊരു ആനയുടെ വരന്റെ ഒക്കെ പോലെ കെട്ടിയിരിക്കുന്ന മതിൽക്കെട്ട് ഒരു രാത്രി കൊണ്ട് ഭൂതത്തന്മാർ കെട്ടിയതാണ്. ഒരു രാത്രി കൊണ്ട്. എവിടെയെല്ലാം അത് പറയാൻ പറ്റും, ഏതെല്ലാം ക്ഷേത്രങ്ങൾക്ക് അത് അവകാശപ്പെടാൻ സാധിക്കും. അതും തൃക്കൊടിത്താനത്തിന്, തിരുക്കൊടി സ്ഥാനത്തിന് അതും അവകാശം ഉണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. മഹാഭാരതത്തിനെ കുറിച്ചും ഒക്കെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും സവിസ്തരമായിട്ട് സ്വാമിജി അദ്ദേഹം പ്രഭാഷണം നടത്തി കഴിഞ്ഞു. ഉദ്ധീപ് ചൈതന്യ അദ്ദേഹം വരുന്നു എന്ന് കേട്ടു, അദ്ദേഹം വന്നെത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിക്കുകയായിരുന്നു, നടുക്കാണ് ഞാൻ. സ്വാമിജിയുടെ പ്രഭാഷണം കഴിയുന്നു, എൻ്റെ അത് എൻ്റെ രണ്ട് വാക്ക് കഴിഞ്ഞാൽ അതൊന്നും ഞാൻ പ്രഭാഷണം എന്നൊന്നും എൻ്റെ വാതിനെ പറ്റി ഞാൻ പറയില്ല, അതൊക്കെ വലിയ വാക്കുകളാണ്, വലിയ പദങ്ങളാണ്. പിന്നെ ഉദ്ധീപ് ചൈതന്യ. അപ്പോൾ ഈ പാൽപ്പായസം നമ്മൾ പാൽപ്പായസം നല്ലതാണല്ലോ, പാൽപ്പായസം ഒരു കുറച്ച് കുടിക്കുമ്പോൾ ചെടിക്കും. അപ്പൊ അത് ചെടിക്കാതിരിക്കാൻ വേണ്ടി ഒരു കടുമാങ്ങ, ആ കടുമാങ്ങ സ്ഥാനത്താണ് ഞാൻ. ഇവിടെ പാൽപ്പായസം കഴിഞ്ഞു, ഇനി അടുത്ത പാൽപ്പായസം വരുന്നു, അതിനിടയ്ക്ക് ഒരു കടുമാങ്ങ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഇവിടുത്തെ ഇവിടെ മിസ്റ്റർ മേനോനും ബാക്കി എല്ലാവരും കൂടെ എനിക്കിങ്ങനെ റോള് തന്നതെന്ന് എനിക്ക് തോന്നുന്നു. മഹാഭാരതത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തുഞ്ചത്തെഴുത്തച്ഛനെ പറ്റി തിരുമനസ്സുകൊണ്ട് പറയുകയുണ്ടായി. എവിടെയോ എൻ്റെ മനസ്സിൽ കിടക്കുന്നു. അതിനു മുമ്പ്, തുഞ്ചത്തെഴുത്തച്ഛന് മുമ്പ് തന്നെ മഹാഭാരതവും രാമായണവും ഒക്കെ കണ്ടശ കവികൾ എഴുതിയിട്ടുണ്ട്. ഈ കണ്ടശ കവികൾ നിങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിൻ്റെ ഇവിടെ തന്നെ തിരുവല്ല തിരുവല്ല. അപ്പൊ ഈ ഭാഗത്ത് തന്നെയാണ് ആദ്യത്തെ മഹാഭാരത രചനയായിട്ട് വന്നതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കണ്ടശ കവികളുടെ. അവർ രാമായണവും എഴുതിയിട്ടുണ്ട്, ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. തിരുമനസ്സുകൊണ്ട് വിജയം എന്നുള്ള വാക്ക് മഹാഭാരതത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഉപയോഗിക്കുകയുണ്ടായി. ഒരു വേള മഹാഭാരതത്തിനെ ഒറ്റ പദം കൊണ്ട് െങ്കിൽ അത് തന്നെയാണ് വിജയം. തിരുമനസ് അത് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരുപാട് പല പല സിസ്റ്റംസ്, ഒരുപാട് അറിവ് ലോകത്തിന്റെ പല ഭാഗത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പൊ സാധാരണഗതിയിൽ മനഃശാസ്ത്ര വിദഗ്ധന്മാര് മനഃശാസ്ത്രം മനുഷ്യന് ഒരു വിഷമങ്ങൾക്ക് ഒരു ഉപാ ചികിത്സാ മാർഗമായിട്ട് സ്വീകരിച്ചത് സാധാരണഗതിയിൽ ചോദിക്കുകയാണെങ്കിൽ പറയും പതിനെട്ടാം നൂറ്റാണ്ടിന് അടുപ്പിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഫ്രോയിഡ് അവരെ ഇവരിങ്ങനെയൊക്കെ പറഞ്ഞ പല പേരുകളുണ്ട്. സൈക്കോളജിയും സൈക്കാട്രിയും ഒക്കെ ആദ്യമായിട്ട് as an alternate to mental problems എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് എന്ന് ആണ് സാധാരണഗതിയിൽ പറയുന്നത്. എല്ലായിടത്തും പറയുന്നത് അത് തന്നെയാണ്. എന്നാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ക്രിസ്തു ഇറ പറയണമെങ്കിൽ ക്രിസ്തുവിന് അയ്യായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനഃശാസ്ത്രജ്ഞൻ ഭൂമിയിൽ വന്നു. ഞാൻ വേണമെന്ന് ഭൂമിയിൽ വന്നു എന്ന് പറയുകയാണ്. വേറൊരു വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഉടനെ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് പറയുകയാണ്. അതല്ല വാക്ക്, പക്ഷെ അങ്ങനെ തന്നെ പറയുകയാണ്. ആ ശാ മനഃശാസ്ത്രജ്ഞനാണ് ലോകം കണ്ട ആദ്യത്തെ മനഃശാസ്ത്രജ്ഞൻ. ഒറ്റ വാക്കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആ മനഃശാസ്ത്രം വരികയാണല്ല, അവതരിച്ചു. വിഷാദയോഗത്തിൽ ആയുധങ്ങൾ താഴെ വെച്ച് ഈ യുദ്ധം കൊണ്ടെന്ത് കാര്യം? സ്വന്തം ബന്ധുക്കളെയും മിത്രങ്ങളെയും ഗുരുജനങ്ങളെയും ആശ്രിതരെയും ഒക്കെ കൊന്നൊടുക്കി ആ രക്തത്തിൽ നിന്ന് കിട്ടുന്ന ഈ രാജ്യം, ഈ സാമ്രാജ്യം കൊണ്ട് എന്ത് ഫലം, ജീവിതം കൊണ്ട് എന്ത് ഫലം എന്ന് വിഷാദ യോഗത്തിൽ മുഴുകി അർജുനൻ.
ആയുധങ്ങളൊക്കെ വെച്ച് വിഷണ്ണനായിട്ടിരിക്കുന്നു. അപ്പൊ പാർത്ഥന്റെ സാരഥിയായ പാർത്ഥസാരഥി ഭഗവത്ഗീത ഉപദേശിച്ച് പതിനെട്ട് അധ്യായത്തിൽ ഭഗവത്ഗീത ഉപദേശിച്ച് അർജുനനെ യുദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് ജയത്തിലേക്ക് എത്തിച്ചു. അവിടെയാണ് ആദ്യത്തെ സൈക്യാട്രിസ്റ്റ്, ആദ്യത്തെ മനഃശാസ്ത്ര വിദഗ്ധൻ വിദഗ് വിദഗ്ധൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അത് വേറെ യാതൊരു സംശയവുമില്ല. പാർച്ച്മെന്റ് ഓഫ് ലൈഫായിട്ടാണ് ഈ ഭഗവത്ഗീത പോകുന്നത്. അവിടെയും വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്. സ്വാമിജിന് മുമ്പ് വെച്ചാണ് ഞാൻ പറയുന്നത്, എനിക്കറിയാം. അവിടെ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല, ആ സൈഡിലേക്കേ നോക്കുന്നില്ല, ഇങ്ങോട്ട് മാത്രം നോക്കുന്നേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പതിനെട്ട് അധ്യായം ഭഗവാൻ ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായം, മഹാഭാരതം യുദ്ധം പതിനെട്ട് ദിവസം. പതിനെട്ട് പതിനെട്ട് എന്ന് പറയുന്ന ആ സംഖ്യ ഒരു പ്രത്യേക സംഖ്യയാണ്. നമുക്ക് കടപയാദി സംഖ്യ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഒരു അക്ഷരവും ഒരു അക്കവും കൂടെ താരതമ്യപ്പെടുത്തുക. ഒരു അക്ഷരത്തിന് ഒരു അക്കമുണ്ട്, ഒരു അക്കത്തിന് ഒരു അക്ഷരമുണ്ട്. അങ്ങനെ വരുമ്പോൾ എട്ട് പതിനെട്ട്, എട്ട് പ്ലസ് ഒന്ന് ഒൻപത്, ഒൻപത് വിജയമാണ്. വിജയം, വിക്ടറി, വിജയമാണ് ഒൻപത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീത പതിനെട്ടും മഹാഭാരത യുദ്ധം പതിനെട്ട്, ശബരിമലയിൽ പതിനെട്ട് പടി, ഇങ്ങനെ പതിനെട്ട് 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 എന്ത് എത്രയോ പതിനെട്ടുകളുണ്ട്. പതിനെട്ട്, അതെല്ലാം എട്ട് പ്ലസ് ഒന്ന് ഒൻപത് വിജയം. സ്വാമിജി വിജയത്തിനെ പറ്റി മഹാഭാരതത്തിനെ പറ്റി പറഞ്ഞപ്പോ അത് തന്നെയാണ് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വിജയം. എന്തെല്ലാം വിജയം! ഇപ്പൊ മഹാഭാരതത്തിൽ ഭഗവത്ഗീതയിലൂടെ അർജുനനെ യുദ്ധം ചെയ്ത് ജയിപ്പിച്ച അത് കർമ്മ കർമ്മഭാഗത്തിലുള്ള വിജയം. അത് മാത്രമല്ല, മനസ്സിന്റെ വിജയം, മനസ്സിന്റെ വിജയം, എന്തെല്ലാം മാതിരി വിജയങ്ങളാണ് അവിടെ വരുന്നത്. ജീവിതത്തിലുള്ള വിജയപാത, ഇതെല്ലാം ഭഗവത്ഗീതയിലുണ്ട്. വിജയം തന്നെയാണ്. ആ വിജയമാണ് ഉപദേശമായിട്ട് വരുന്നത്. ഒരുപാട് ഭാഗ്യം ചെയ്ത മണ്ണാണ് ഭാരതം. ഭ എന്നുള്ള അക്ഷരം തന്നെ ജ്യോതിർമയമാണ്, പ്രകാശമയമാണ്. ഭ ഭാരതം, ഭഗവാൻ, ഭഗവതി, ഭക്തൻ, ഭക്തി, ഭാഗവതം എല്ലാം എല്ലാം അങ്ങനെ തന്നെയാണ്. ഈ ഭാ സ്വാമിജി പറഞ്ഞ പോലെ ഭാഗവതത്തിലില്ലാത്ത ഒരു സ്ഥലത്തുമില്ല എന്നുള്ള everything that is there is there in Bhaga Mahabharatam and whatever is not in Mahabharatam is not anywhere. മഹാഭാരതത്തിലില്ലാത്ത ഒന്നുമില്ല. അങ്ങനെയാണല്ലോ മഹാഭാരതത്തിനെ പറ്റി പറയുന്നത്. എന്നിട്ട് എത്രയോ നമുക്ക് ഉള്ള വിഷമങ്ങളും വൈഷമ്യങ്ങളുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ എത്രയോ ശകുനിമാര്, എത്രയോ ദുര്യോധനന്മാര്, എത്രയോ ദുശാസനന്മാര്, എത്രയോ എത്രയോ നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ ജീവിതത്തിന്റെ യുദ്ധമോ മുന്നോട്ടുള്ള യാത്രയോ എന്ത് വേണമെങ്കിലും ആവാം. അതിന് കൈവർത്തകനായിട്ട് ഭഗവാൻ ഇല്ലെങ്കിൽ പറ്റുമോ? ഭീഷ്മദ്രോണതടാ ജയദ്രഥജതാ ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി സോതീർണ ഖലു പാണ്ഡവൈരണ നദീ കൈവർത്തക കേശവ. ആ കേശവൻ, ആ ഭഗവാൻ, ആ മഹാവിഷ്ണു ഏത് നാമത്തിലോ ഏത് രൂപത്തിലോ നമ്മൾ സങ്കല്പിച്ചാലും ആ പരബ്രഹ്മ സ്വരൂപം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് ഇന്നും നമ്മൾ ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നു. നമ്മളൊക്കെ ഭാഗവത സപ് സപ്താഹങ്ങൾ കേൾക്കുമ്പോൾ കുചേലന്റെ കുചേലനെ പറ്റിയുള്ളത് പറയുമല്ലോ. നമ്മളൊക്കെ കുചേലന്മാരാ, നമ്മളൊക്കെ കുചേലന്മാരാ. നമ്മുടെ ഓരോ അവൽക്കിഴിയും പിടിച്ച ഭഗവാന്റെ മുമ്പിൽ പോകുന്ന കുചേലന്മാര്. ചിലർക്ക് മെറ്റീരിയൽ ആസ്പെക്ട്സ് ആയിരിക്കും, ചിലർക്ക് ഭക്തിയായിരിക്കും. ഭക്തി ഭക്തജനപ്രിയാദ്യ അവിരത ശ്രീ പത്മനാഭ പ്രഭു ഭക്തിയായിരിക്കും ചിലർക്ക് ആവശ്യം, ചിലർക്ക് മുക്തിയായിരിക്കും ആവശ്യം. എന്തൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ഇത് വെച്ചുകൊണ്ട് പോകുന്ന കുചേലന്മാരാണ്. ഇന്ന് ഈ ജനസമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ ഒരു അപേക്ഷ പറയുകയാണ്. ഇന്ന് നമ്മള് എല്ലാരും കുചേലന്മാരായിട്ട് ഭഗവാൻ തൃക്കൊടിത്താനം വിഷ്ണുവിന്റെ മുമ്പിൽ ഒറ്റ അവൽ കിഴി വെക്കാം. ഒറ്റ ആവശ്യം, ഒറ്റ അവൽ കിഴി, എല്ലാരും കൂടെ ചേർന്ന്. എനിക്ക് തോന്നുന്നില്ല ഒരൊറ്റ ആൾക്ക് പോലും അതിലെ വ്യത്യാസം കാണുന്ന. ഇന്ന് നമ്മൾ രാത്രിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത് മഞ്ഞമലയിലും കാട്ടിലും മരുഭൂമിയിലും ജീവൻ പണയം വെച്ച് നിൽക്കുന്ന പോരാടുന്ന സൈനികർ, വ്യോമസേന, അത് ആകാശം, കടലാണെങ്കിൽ നേവി, ആർമി, ഈ സൈനികർ കാരണമാണ് നമ്മൾ ഇന്ന് രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇന്ന് എന്തെല്ലാം, ഇതിനു മുമ്പ് എന്തെല്ലാം, ഈ അടുത്ത കാലത്തിൽ എന്തെല്ലാം നടന്നു, എന്തെല്ലാം യുദ്ധസമയമായിട്ടുള്ള എന്തെല്ലാം ഭീകരാവസ്ഥകൾ വന്നു. ഇവര് കാരണം നമ്മളിങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഇന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മളുടെ ആ ഒരൊറ്റ അവൽ കിഴി ഭഗവാന്റെ മുമ്പിൽ അവരെ രക്ഷിക്കണേ, അവരെ രക്ഷിക്കണേ, അവരെ രക്ഷിക്കണേ, അത് മാത്രം നമുക്ക് ചെയ്യാം. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം എന്നെ ഇവിടെ പരിചയപ്പെടുത്തി, വലിയ നല്ല വാക്കുകൾ കൊണ്ടൊക്കെ എന്നെ പരിചയപ്പെടുത്തി, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് അന്നും ഇന്നും എന്നും പറയാൻ ഒന്നുള്ളത് ഒന്നേ ഉള്ളൂ, എന്നെ പരിചയപ്പെടുത്തുന്ന ഒറ്റ വാക്കിൽ മാത്രം മതി, സൗഭാഗ്യത്തിന്റെ സന്തതി. ശ്രീ പത്മനാഭദാസ കുടുംബത്തിൽ ജനിക്കാൻ സാധിച്ചു, പത്മനാഭദാസിയായിട്ട് ജീവിക്കാൻ സാധിച്ചു.
അതിൽ കൂടുതൽ എന്ത് വേണം? വേറെ ഒന്നും വേണ്ട. ദാസി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ദാസൻ എന്ന് പറഞ്ഞാൽ സേവക്കാരനാവാം, അടിമാന്നാവാം. പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ് ഇത്. ആവർത്തന സ്വഭാവം നല്ലോണം ഉണ്ടെന്നറിയാം. പക്ഷെ ഞങ്ങളുടെ പഴയ കുടുംബത്തിന് ആദ്യത്തേതല്ല, സേവക്കാരനല്ല, പത്മനാഭദാസൻ എന്ന് പറയുമ്പോൾ അടിമ എന്ന് തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആ തൃപ്പാദമില്ലാതെ ഞങ്ങൾക്ക് വേറെ വ്യക്തിത്വമില്ല, അസ്തിത്വമില്ല. ആ തൃപ്പാദത്തിൽ അടിമ സ്വതേ ചങ്ങല കൊണ്ട് കെട്ടിയാണ് കിടക്കുന്നത്. പക്ഷെ ഞങ്ങളും കെട്ടിക്കിടക്കുന്നു, ചങ്ങല കൊണ്ടല്ല, ആനന്ദത്തിന്റെ പട്ടുനൂലുകൊണ്ട്. In silken strands of bliss. അതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടത്? അത്രേ ആവശ്യമുള്ളൂ. ആ ഒരു നാമം ഭഗവാൻ പത്മനാഭ, അവിടുത്തെ നാമം എന്നും നിൽക്കട്ടെ. സ്വാമിൻ മാമകമാനസം, സ്വാമിൻ മാമകമാനസം വിഹരതാം ത്വയി ഏവ നിത്യം ഹരേ. ശ്രീപത്മനാഭസ്വാമി ശരണം. തൃപ്പാദമേ ഗതി. ശ്രീ ശ്രീ തൃക്കൊടിത്താനത്തപ്പ രക്ഷ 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 രക്ഷ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശാന്തി ശാന്തി.